ഇന്നെൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അവളെക്കുറിച്ച്. അത് ഇപ്പം പ്ലസ് വണ്ണ് പ്ലസ് ടുവിന് പഠിക്കുകയാണ്, തുല്യതാ കോഴ്സ് വഴി. അപ്പോൾ ഇന്ന് അവളുടെ ഇടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് ഇട്ടു. അപ്പം അവൾ പഠിക്കുന്നിടത്ത് ഉള്ള ഒരു കുട്ടി എന്നെ എന്നെ അറിയാവുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടിലുള്ളവരെയൊക്കെ അറിയാം, അച്ചച്ചനെയൊക്കെ അറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇന്ന് അവൾ വീണ്ടും ഇങ്ങനെ ആ വോയിസ് ഇട്ടിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു നിൻ്റെ, അപ്പോൾ അവളിങ്ങനെ വാട്സപ്പിൽ അവളുടെ ഫോട്ടോയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അവളുടെ അമ്മയുടെ വീട് ഹരിപ്പാട് അമ്പലത്തിൻ്റെ അടുത്താണ്. അപ്പം ഹരിപ്പാട് അമ്പലത്തിൽ ഉത്സവമായിരുന്നു കഴിഞ്ഞ ദിവസം, ആ വിഷുവിൻ്റെ സമയത്താണ് ഉത്സവം. അപ്പോൾ നമ്മുടെ സുരേഷ് ചേട്ടന്, മാന്നാർ ഉള്ള സുരേഷ് ചേട്ടൻ സുരേഷ് ചേട്ടൻ പറയുകയും ചെയ്തല്ലോ. അപ്പം ഞാനിങ്ങനെ പറയുകയും ചെയ്തു ഹരിപ്പാട് അമ്പലത്തിൽ ഉത്സവമാണ്, പക്ഷേ നാട്ടിലില്ലാത്തവർക്ക് എന്ത് ഉത്സവമല്ലേ, അങ്ങനെയാണല്ലോ പോകുന്നത്. അപ്പോൾ അവളിങ്ങനെ വോയിസ് ഇട്ടപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ വാട്സപ്പിൽ ഞാൻ കണ്ടിരുന്നു ജയറാമിൻ്റെ അടുത്ത് നിൽക്കുന്നതും കൊച്ചുണ്ട്, കൊച്ചിനെ നിർത്തി എടു ഫോട്ടോ എടുക്കുന്നതും അതിൻ്റെ വീഡിയോയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, നിന്നെ കണ്ടിട്ട് ജയറാമോ പേടിച്ച് ഓടിയെന്ന് പറയുന്ന കേട്ട് എന്ന് പറഞ്ഞു. അപ്പം അവളപ്പം പിന്നെ തിരിച്ചിങ്ങോട്ട് വോയിസ് ഇട്ടിരുന്നു, എടി ഭയങ്കര തിരക്കായിരുന്നടി. അപ്പം അവൾ പറയാണ്, അവൾ നല്ല സാമർഥ്യക്കാരിയാണ്, നല്ല എന്താ പറയുക, എവിടെയും എന്താ നുഴഞ്ഞു കയറുക എന്നൊക്കെ പറയത്തില്ല, അതേപോലെ നല്ല സാമർഥ്യത്തോടെ എന്ത് കാര്യത്തിന് ഇറങ്ങുന്ന ഒരു ടൈപ്പാണ്. എനിക്കൊക്കെ അങ്ങനൊന്നും പറ്റത്തൊന്നുമില്ല. ഞാനൊക്കെ ഇങ്ങനെ എന്താണ് എന്തിനാ അങ്ങനെ ശരിയല്ല, അതൊക്കെ ശ തെറ്റാണ് ഇങ്ങനെ ചിന്തിക്കുന്ന കൂട്ടത്തില. പക്ഷെ അവളങ്ങനെയല്ല, അവളെവിടെ വേണേലും ഇടിച്ച് കയറിപ്പോകും. അതാണ് അവളുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം ഇന്ന് വിളിച്ചപ്പം പറയണം, അപ്പം പിള്ളേരെ പാട്ട് പഠിപ്പിക്കുന്ന, ഡാൻസ് പഠിപ്പിക്കുന്ന, അപ്പോൾ അതിൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞ് കൊച്ചിൻ്റെ, അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് പറയണം, എടീ ഞങ്ങൾക്ക് പാട്ടൊക്കെ ഉണ്ട്, ഞാനും പാട്ട് പാടുന്നു, അതിൻ്റെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞേ ആ നല്ല കാര്യം, അത് നടക്കട്ടെ എന്ന് പറഞ്ഞാൽ അവൾ പിന്നെ നാളെ വിളിക്കാടി, നാളെ ഇനി സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് വെച്ച്. അപ്പോഴത്തേക്കും ജയറാമിൻ്റെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ചെണ്ടമേളത്തിന് വന്നതാണ് അദ്ദേഹം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തൊക്കെ അപ്പോൾ ഞാൻ എന്നോട് കഥ പറയടി, അങ്ങനല്ല, ഞാനേ അവിടെ ചെന്ന് അമ്മയുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പം അപ്പം ഇത്രയും നമ്മുടെ അടുത്ത് വന്നതല്ലേ, അപ്പോൾ ആദ്യമേ പോകണ്ടെന്നൊക്കെ കരുതിയിരുന്നു. പിന്നെ അവളുടെ അമ്മ പറഞ്ഞു നമുക്ക് പോവാം, അടുത്ത് വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ബൈക്കേൽ ട്രിപ്പ് അടിച്ചെന്ന് പറയുന്ന പോലെ ആദ്യം കുറച്ച് പേരെ കൊണ്ടുവന്ന് അമ്പലത്തിൽ ഇറക്കി, പിന്നെ ആ ചേട്ടൻ വന്ന് ബാക്കിയുള്ളവരെയും കൊണ്ടുപോയി. അങ്ങനെ അവിടെ ചെന്നപ്പം ഭയങ്കര തിരക്കാണ്, അമ്പലത്തിനകത്താണ്.
എനിക്ക് തോന്നുന്നു പ്രദക്ഷിണത്തിൻ്റെ സമയമായിരിക്കും. അപ്പോൾ കയറൊക്കെ വലിച്ചു കെട്ടിയേക്കാം, അങ്ങോട്ട് വിടത്തില്ല. പിന്നെ എടി ഞാൻ എങ്ങനെയൊക്കെയോ നൂഴ്ന്ന് അവിടെ ചെന്ന് അപ്പം അവിടെ നിൽക്കുന്നവരോട് പിള്ളേരോടൊക്കെ പറഞ്ഞ് അവിടെ ഒരു ഫോട്ടോ എടുത്തോട്ടെ, ഇത്ര അടുത്ത് വന്നാലും കൊച്ചിനെ നിർത്തിയാലും മതി. അപ്പം വീഡിയോ നമുക്ക് കാണാം, അവൾ അപ്പുറത്താണ്. എന്നിട്ട് ഇവൾ പറഞ്ഞു എന്നെ കടത്തി വിടണ്ട, എനിക്ക് എൻ്റെ ഫോണിലൊന്ന് വീഡിയോ എടുത്ത് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവൾ ഫോൺ കൊടുത്തു. അങ്ങനെ ആ കൊച്ചൻ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അവളുടെ മോളെ അങ്ങോട്ട് വിട്ട് അവിടുന്ന് ഫോട്ടോ അതൊക്കെ ഉണ്ട് അതിനകത്ത്, എനിക്ക് അയച്ചു തന്നതിനകത്തിലുണ്ട്. അപ്പോൾ ഫോട്ടോയൊക്കെ എടുത്ത് അല്ലടി പിന്നെ അപ്പോഴത്തേക്ക് എന്നോട് ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ ചെണ്ട കൊട്ടിക്കൊണ്ടിരുന്ന കൊച്ചൻ ചെണ്ട കൊട്ടുന്ന നിർത്തിയിട്ട് എനിക്ക് ഫോണിൽ വീഡിയോ എടുത്ത് തന്നു. അപ്പോൾ അടുത്ത് നിൽക്കുന്നുണ്ട് അവിടെ കൊട്ടടാ കൊട്ടടാ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ കൊച്ചൻ കൊട്ട് നിർത്തിയിട്ട് എനിക്ക് വീഡിയോ എടുത്ത് തന്നെടി. പിന്നെ ഞാൻ എന്താ ആ തക്കം കിട്ടിയപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നൂഴിനകത്ത് കയറി എന്നിട്ട് അടുത്തൊക്കെ നിന്ന് വീഡിയോ ഒക്കെ പിടിച്ച്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാവും. ഞാൻ തന്നെ വിചാരിച്ച് ഇവളിത് എങ്ങനെ ഒപ്പി, എനിക്ക് അപ്പോഴേ അറിയാം ഇവളുടെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഇവൾ നന്നായിട്ട് എന്ത് രീതിയിലും അകത്ത് അവൾ കയറും, അതാണ് അവളുടെ ഒരു രീതി. ഞാൻ പറഞ്ഞത് ഞാൻ മനസ്സിൽ വിചാരിച്ച അതുപോലെ തന്നെ. കാരണം അധികം ആൾക്കാരൊന്നുമില്ല ജയറാമിൻ്റെ അടുത്ത്. ഈ ഈ കമ്മിറ്റിക്കാരും കമ്മിറ്റിക്കാരെന്ന് വെച്ചാൽ ഇവരെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൈഡിലൊക്കെ പിടിച്ച് നിൽക്കുന്നത് അങ്ങനെയുള്ളവരും, അതൊക്കെ യൂണിഫോമിലൊക്കെയാണ് അങ്ങനെ ഉള്ളവരും പിന്നെ മേളക്കാരും ഒക്കെ ഉള്ളു. ജയറാമിൻ്റെ അടുത്ത് അങ്ങനെ അധികം തിരക്കൊന്നുമില്ല. പക്ഷേ ഇവളും ഇവളുടെ കൊച്ചും അവിടെ ഉണ്ട് ജയറാമിൻ്റെ അടുത്ത്. ആ വീഡിയോയിൽ നമുക്ക് മനസ്സിലാവും. ഞാനോർക്കും ചെയ്തു അപ്പോഴേ എനിക്കറിയാം ഇവളെന്തോ പറഞ്ഞ് നൂഴ്ന്ന് അവിടെ കയറിയതാണ്. അപ്പോൾ അവൾ പറഞ്ഞു, എടി ഞാനേ തക്കം കിട്ടിയപ്പോൾ ഞാനും അതിൻ്റെ ആ കൊച്ചിൻ്റെ കൂടെ ഞാനും കൂടെ അങ്ങ് കയറി എന്ന് പറഞ്ഞു. കാരണം ഇവളുടെ ആ വർത്തമാനം അങ്ങനെയാണ്. പറഞ്ഞു ആ കഷ്ടമല്ലേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പാവമല്ലേ എന്നൊക്കെ പറഞ്ഞ് ചിലരുടെ വർത്തമാനത്തിൽ നമ്മളങ്ങ് വീണ് പോകും. അതുപോലെ അതുപോലെ ഇവളും പറഞ്ഞിട്ട് കയറിയതാണ്. എന്തായാലും അവളുടെ ആഗ്രഹം എന്താണോ അത് അവൾ നടത്തി അല്ലേ. ചിലർക്ക് അങ്ങനത്തെ ഒരു പ്രത്യേക കഴിവുണ്ട്, എവിടെയായാലും ഇടിച്ച് കയറി കാര്യം നടത്തും. ചിലരെന്ത് ചെയ്യും, നമ്മളൊരു മര്യാദയുടെ വഴി കൂടെ പോകും. നമ്മുടെ അവസരമാകുമ്പോൾ നമുക്ക് കയറാം എന്നുള്ള രീതിയിൽ. നമ്മളിപ്പം ഹോസ്പിറ്റലിൽ ക്യൂ നിൽക്കുമ്പോഴായാലും ഫുഡ് കഴിക്കാൻ ക്യൂ നിൽക്കുമ്പോഴായാലും അമ്പലത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മൾ സപ്താഹവും നവാഹവും ഒക്കെ നടക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ക്യൂവിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, ക്യൂവിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ആൾക്കാർ കയറും. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് നിന്ന് വർത്താനം പറഞ്ഞിട്ട് അവരുടെ കൂടെ അങ്ങ് കയറും. പുറകെ നിൽക്കുന്നവരെല്ലാം മണ്ടന്മാരെന്ന് അങ്ങനെ കയറുന്നവരുണ്ട്. പിന്നെ ബന്ധുക്കൾ ആരെങ്കിലും ഒരാൾ അവിടെ നിൽക്കും, ബാക്കിയുള്ളവർ മാറി നിൽക്കും. എന്നിട്ട് അടുത്തെത്താറാകുമ്പോൾ ഇതുങ്ങളെല്ലാം കൂടെ ചാടി അതിൻ്റെ കൂടെ കയറും. ഇങ്ങനെയൊക്കെ ഉള്ള നല്ല ബുദ്ധി സാമർഥ്യമുള്ള, ബുദ്ധി സാമർഥ്യമല്ല അതിബുദ്ധി സാമർഥ്യമൊക്കെ ഉള്ള കുറേ ആളുകളുണ്ട്. അവൾക്കും അതുപോലെ ഭയങ്കര നല്ല സാമർഥ്യമാണ്. അപ്പം കുട്ടികളെ എന്റെ അടുത്ത് പറയും, എടി കുഞ്ഞ് എവിടം വരെ എല്ലാം പറയാനൊക്കെ തുടങ്ങി, എടി അവളെയും പാട്ട് പഠിപ്പിക്കണം, ഡാൻസ് പഠിപ്പിക്കണം. ഞാൻ പറഞ്ഞു ആ ചെയ്യാം ചെയ്യാം എന്ന് ഞാൻ പറയും. അത്ര സ്മാർട്ടാണ്. ഒരുപാട് പേരുണ്ട് ഇങ്ങനെയൊക്കെ സ്മാർട്ട്. ഓവർ സ്മാർട്ടാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, അവൾ പാവമാണ്, അതുകൊണ്ട് എനിക്ക് അങ്ങനെയും പറയാൻ പറ്റില്ല. പക്ഷെ സാമർഥ്യമുണ്ട്. ജീവിക്കണമെങ്കിൽ ഇത്തിരി സാമർഥ്യമൊക്കെ വേണമല്ലോ, എന്നാലേ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ചിലപ്പം പാവം ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മളൊരു സ്റ്റെപ്പ് മാറിക്കഴിഞ്ഞാൽ നമ്മളെക്കാട്ടും രണ്ട് സ്റ്റെപ്പ് വെക്കുന്നവരായിരിക്കും വേറെ ഉള്ള മറ്റുള്ളവർ. അതുകൊണ്ട് എപ്പോഴും നമ്മളങ്ങനെ ഒഴിഞ്ഞു മാറുന്നതും അത്ര നല്ലതല്ല, ശരിയല്ലേ? അവളെന്തായാലും ഒഴിഞ്ഞെങ്ങും മാറി നിൽക്കത്തില്ല. അവൾ ഇനിയും ഇങ്ങനത്തെയുള്ള കാര്യങ്ങളിലേക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് അവൾ അതാണ് അവൾ അവളെന്ന് പറയാ അവളെക്കുറിച്ച് പറയുമ്പോൾ ഇതാണ് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്, അത്ര സ്മാർട്ട്. ഞങ്ങൾ പണ്ട് അമ്പലത്തിൽ പോയപ്പോഴത്തേക്കും ഇങ്ങനെ പിന്നെ അവളുടെ വീട്ടിൽ ചെന്നിട്ട് ഞാൻ അവളുമായിട്ട് അമ്പലത്തിൽ പോയി. അപ്പോൾ ഇങ്ങനെ അവിടെ ഒരു അമ്പലത്തിൽ ആനയുണ്ട്. അപ്പോൾ ആനയ്ക്ക് ഞങ്ങൾ പഴമൊക്കെ വാങ്ങിച്ചു. അവൾക്ക് പേടിയൊന്നും ഇനി നമുക്ക് അന്ന് അത് ചെറിയൊരു ആനയാണ്. എടി തൊടടി തൊടടി ആന തൊടടി. കാരണം ഞാൻ എൻ്റെ ഒരു അറിവെന്ന് പറഞ്ഞാൽ ആനയുടെ പാപ്പാൻ പറയുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ആനയെ തൊടുകയോ എടുക്കുകയൊക്കെ ചെയ്യാവുള്ളൂ എന്നാണ്. കാരണം അല്ലെങ്കിൽ നമുക്കറിയില്ല ഇത് അതിൻ്റെ ഒരു ക്യാരക്ടർ എന്താണ് എന്നുള്ളത്. ഇവൾക്ക് പക്ഷെ അങ്ങനെയൊന്നും പേടിയില്ല, അവൾ തൊടുകയും മാന്തുകയൊക്കെ ചെയ്യും. പിന്നെ പഴമൊക്കെ കൊടുത്ത് അപ്പോൾ അതിങ്ങനെ ഒന്ന് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമല്ലോ, അപ്പം നമ്മുടെ കൈ അതിൻ്റെ ദേഹത്ത് കിട്ടും. ആ ആ ഒരു ഇത് മതിയല്ലോ. പക്ഷെ അവൾ അങ്ങനെയൊന്നുമില്ല, അവൾ ഭയങ്കര സ്മാർട്ടാണ്, നല്ല രസം. എന്നിട്ട് ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം ഞങ്ങളവിടെ പഠിച്ച സമയത്ത് ഒരു മാർക്ക് എനിക്ക് കൂടുതൽ കിട്ടിയപ്പോൾ അവളത് ചോദ്യം ചെയ്ത്, ഇപ്പോൾ അതെന്താ ടീച്ചറെ ഞങ്ങൾ രണ്ടുപേരും ഒരേപോലല്ലേ എഴുതിയിരിക്കുന്നത്, എന്നിട്ട് പിന്നെ എന്താ അവൾക്ക് മാത്രം ഒരു മാർക്ക് കൂടുതൽ കിട്ടി. അപ്പം ടീച്ചറിന് എന്നോട് പ്രത്യേക സ്നേഹം ഉണ്ടെന്ന് വെച്ചാൽ ഞാനിത്തിരി കാമൻ കൊറ്റി, ഇവള് ഭയങ്കര എന്താണ് സ്മാർട്ട് കൂടുതലായിട്ടുള്ള ഇങ്ങനെ വല വല വലാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. എന്നോടുള്ളൊരു സ്നേഹ കൂടുതലുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ടീച്ചറത് പറയുകയും ചെയ്തു, സൗമ്യയോടുള്ളൊരു സ്നേഹ കൂടുതലുകൊണ്ട് ഞാനൊരു മാർക്ക് കൂടുതൽ തന്നെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തായാലും അവൾ പ്രതികരിച്ചല്ലോ ടീച്ചറെ, എനിക്കറിയാമായിരുന്നു ഹേമലത അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് എനിക്കറിയാമായിരുന്നു എന്ന് പറഞ്ഞു. ആ ഓക്കെ, അതങ്ങനെ കഴിഞ്ഞു. അതാണ് ഹേമലത. നിങ്ങൾക്കൊക്കെ ഇതുപോലത്തെയൊക്കെ കൂട്ടുകാരെയൊക്കെ കിട്ടിയിട്ടുണ്ടാകും. ചിലപ്പോൾ ആ കൂട്ടുകാരുകൾ ഇങ്ങനെയൊക്കെയുള്ള സ്മാർട്ട്നെസ് കാരണം നിങ്ങൾക്കും ചിലപ്പം ഒരുപാട് പ്രയോജനങ്ങളും ഉണ്ടായി കാണും ആ ഒരു പഠിക്കുന്ന കാലഘട്ടത്തിലും മറ്റും, ശരിയല്ലേ? ഓർത്ത് നോക്ക്, അങ്ങനെയുള്ള സ്മാർട്ട് കൂടുതലായിട്ടുള്ള കുട്ടികളെ ഫ്രണ്ട്സിനെയൊക്കെ കുറിച്ച്.